നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമെല്ലാം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമുണ്ടല്ലോ. ഒരു വശത്ത് ദുരന്തം, മറുവശത്ത് മന്ത്രിയുടെ പ്രസ്താവന, പിന്നെ കുറെ കരിങ്കൊടികളും. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചിരിക്കണോ അല്ലെങ്കിൽ കരയണോ എന്നൊരു സംശയം തോന്നിയേക്കാം. നമ്മുടെ സ്വന്തം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറിന്റെ ഒരു പ്രസ്താവനയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അതാണ് ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ നടപടിയെടുത്തു. ഇതുപോലെ വേഗത്തിൽ നടപടിയെടുത്ത വേറൊരു സർക്കാർ മുമ്പുണ്ടായിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ നെറ്റിച്ചുളിച്ചവരും ചിരിച്ചവരും ഒരുപാടുണ്ടാകും. നമുക്കൊന്ന് പരിശോധിച്ചാലോ സാറിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലെ കാരണങ്ങളും സത്യങ്ങളും. സത്യം പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തു എന്ന് കേട്ടപ്പോൾ ഒരു നിമിഷം ഞാനും ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ സർക്കാരിന്റെ മുൻകാല ട്രാക്ക് റെക്കോർഡ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു അത്ഭുതം തന്നെയാണ്. ഓർമ്മയില്ലേ, എത്രയോ കാലങ്ങളായിട്ടും പരിഹരിക്കപ്പെടാത്ത പല പ്രശ്നങ്ങൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. ഇനി സ്കൂളിലേക്ക് പോയാൽ കൊല്ലത്തെ ഈ സ്കൂളിൽ ഈ അപകടം സംഭവിച്ചപ്പോൾ കെ എസ് ഇ ബി അഞ്ചു ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. സർക്കാർ ഉടൻ തന്നെ സഹായം നൽകുമെന്നൊക്കെ മന്ത്രി പറയുന്നുണ്ട്. എല്ലാം നല്ല കാര്യങ്ങൾ തന്നെ. പക്ഷേ ഈ വേഗത കാണിച്ചത് എവിടെയാണെന്നറിയാമോ? പാവം ആ പ്രധാന അധ്യാപിക എസ് സുജയെ സസ്പെൻഡ് ചെയ്തപ്പോൾ. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രധാന അധ്യാപികയ്ക്ക് സസ്പെൻഷൻ. മൊത്തം സിസ്റ്റത്തിന്റെ ഗുരുതരമായ വീഴ്ചകൾ മറച്ചുവെക്കാൻ സർക്കാർ ഇറക്കിയ തന്ത്രമാണോ ഇതെന്ന് ആരും സംശയിച്ചു പോകും. സ്കൂളിന്റെ സുരക്ഷാ ചുമതല പൂർണ്ണമായും ആ പ്രധാന അധ്യാപികയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ശരിയാണോ സാർ? കുറ്റം ചെയ്തവർ ആരായാലും കർശന നടപടി എന്ന് പറയുമ്പോൾ ഈ സിസ്റ്റത്തിനെതിരെ എന്നാണ് ആ നടപടി പ്രതീക്ഷിക്കേണ്ടത്? അതും ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടക്കുമോ ആകും? ഇതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ പാടില്ല എന്നും മന്ത്രി പറയുന്നുണ്ട്. അതേ സാർ, ഞങ്ങളും സമ്മതിക്കുന്നു. ദുരന്തങ്ങളെ ആരും രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. പക്ഷേ ആരാണ് യഥാർത്ഥത്തിൽ മുതലെടുപ്പ് നടത്തുന്നത്? സ്വന്തം വീഴ്ചകൾ മറച്ചുവെച്ച് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് തങ്ങളാണ് ഏറ്റവും വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന വ്യാജ ചിത്രം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരല്ലേ ശരിക്കും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത്? അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മന്ത്രിയുടെ പ്രസ്താവനകൾ കേട്ട് ചിരിക്കണോ അതോ ചിന്തിക്കണോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടപടിയെടുക്കുന്ന ഈ വേഗത ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും കാണിക്കാൻ സർക്കാരിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങളും എല്ലാം അവർ പരിഹരിക്കട്ടെ, പ്രത്യേകിച്ചും അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.